ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Hello Megha.
സീമന്തിനി, ആ സീമന്തിനി, എഴുന്നേക്ക്.
എന്താ?
എടി, ഒരു നിലവിളിയല്ലേ കേട്ടത്?
ഹേ, നിലവിളിയോ?
ആ ആ മേഘന്റെ വിളി പോലെ എനിക്ക് തോന്നിയേ.
ആ, അവൻ ഇതുവരെ വന്നിട്ടില്ല.
ആ നമ്മുടെ മേഘന്റെ ശബ്ദം പോലെ എനിക്ക് തോന്നിയേ.
അവനാരെ കാണാനെന്ന് പറഞ്ഞാണല്ലോ പോയത്.
ആ ആ ആ എന്നാ പിന്നെ അവന്റെ ഡോറിലൊന്ന് തട്ടി വിളിച്ചു നോക്കാം, അവൻ വന്നോന്ന്.
പിന്നെ വന്നിട്ടില്ലെന്നാ തോന്നുന്നത്. നല്ല കാര്യമായി. ഒരുത്തി ഉറങ്ങിക്കഴിഞ്ഞാലേ പിന്നെ അവൾ എഴുന്നേക്കത്തില്ല.
എന്നാ പിന്നെ നീ വാ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് നോക്കാം, വാ. എടി, ടോർച്ച് എവിടെ?
ആ അലമാരയിൽ നോക്ക്.
ഇവിടെ ആ ആ നീ വാ.
ദേ.
ഇങ്ങോട്ട് വാ.
ദേ, പുറത്തിറങ്ങണോ? നമ്മൾ രണ്ടാളും മാത്രമായിട്ട് പുറത്തിറങ്ങണോ?
പിന്നെ ഉള്ള രണ്ട് പെൺകുട്ടികളല്ലേ, അവരെ കൊണ്ട് പുറത്തിറങ്ങിയിട്ട് എന്താ പ്രയോജനം? നീ വാ ഇങ്ങോട്ട്.
അയ്യോ,
വാ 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 വാ, കേറ് കേറ്. നമുക്കിനി പോവാം.
ആ പോവാം.
നേരെ തോമസ് സാറിന്റെ വീട്ടിലോട്ടല്ലേ?
ആ അതെ.
എന്നാ വിട്ടോ.
സൂക്ഷിച്ചു വേണേ. അവന്റെ വണ്ടിയൊന്നും കാണാനില്ലല്ലോ.
അതെ,
ഇനി ശബ്ദം കേട്ടത് നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. സ്വപ്നത്തിൽ നിന്നാണോ നിങ്ങൾ ചാടി എഴുന്നേറ്റത്?
ഒരിക്കലുമല്ല, ഒരു നിലവിളിയാ കേട്ടത്. ആ നീ വാ. കണ്ടോ, ഗേറ്റ് തുറന്നാ കിടക്കുന്നത്. അപ്പോ ആരോ അകത്ത് വന്നിട്ടുണ്ട്.
അയ്യോ
ആ നീ വാ, നമുക്ക് നോക്കാം. അയ്യോ,
അയ്യോ,
മേഘൻ,
മേഘ, അയ്യോ, എന്റെ കുഞ്ഞിന് എന്താ പറ്റിയേ? മേഘ.
മേഘ.